ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങിയല്ലേ? തുടങ്ങാം. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ പോവാണ്. പോവാം വാ. ഗൈസ്, ഇതാണ് ഹാഷിം. പാട്ടുകാരനാണ്, പക്ഷെ ഊമയാണ്. ഇപ്പോൾ നമ്മൾ പാളയം സംസമിലാണ് കഴിക്കാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഫുൾ മാറ്റം കേട്ടാ. പിന്നെ നമ്മളിതാ കയറി പോകുന്നുണ്ട്. ഇവിടെ വേണമെങ്കിൽ ചാടി ചാടി കളിക്കാം. നമ്മൾ പോയപ്പോഴേക്കും നല്ല തിരക്കായിരുന്നു. പിന്നെ പുറത്ത് നിന്ന് അതോ ഒരു പച്ചക്കിളി നിൽക്കുന്നില്ല, അവിടെ ഒരു പെങ്കൊച്ചിരിക്കുന്നതിനെ നോക്കി നഖം കടിക്കുന്നതാണ് ഇവ. വീഡിയോ ആണ് എടുക്കണമെന്നറിയാതെ പോസ് കൊടുക്കുകയാണ് രണ്ടുപേരും. ഒരുത്തൻ ഏസ്തറ്റിക്കും ഒരുത്തൻ ക്യൂട്ടും. ഗൈസ്, ഫുഡ് വരുന്നത് വരെ സമയം പോകുവാൻ വേണ്ടി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് എന്നെയാണ് നിങ്ങൾ കാണുന്നത്. എനിക്കിത്തിരി ക്യൂട്ട്നെസ് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഗൈസ്, ഹാഷിം കുറച്ച് തിരക്കിലാണ്. കുറച്ചല്ല, ഒരുപാട്. കാരണം നാലഞ്ച് ലൈനുകളുണ്ടേ. അപ്പോൾ എല്ലാവർക്കും ഒരേ ടൈമിൽ മെസ്സേജ് അയക്കണ്ടേ എന്ന് അവൻ തന്നെ എൻ്റെ കയ്യിൽ പറയാൻ പറഞ്ഞു. ഷവായ കഴിക്കാൻ വന്ന ഞങ്ങളെ നിരാശനാക്കി. പിന്നെ അൽഫാമിൽ ഒതുക്കി. അതെങ്കിൽ അതാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഫുഡിന് ശേഷം ബില്ലിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ. റെഡ് ചില്ലി ക്രഷേഴ്സ് പറഞ്ഞപ്പോൾ അതും ഇല്ല, കൂൾ ബ്ലൂവും പാഷൻ ഫ്രൂട്ടേ ഉള്ളൂ എന്ന്. അവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ സൈഡിലായിട്ട് ഫുൾ ഫുഡ് ട്രക്കിൻ്റെ കളിയാണ്. എല്ലാത്തിലും തിരക്കുമുണ്ട്. പിന്നെ ഈ ലോറി നിങ്ങൾ കണ്ട, ഈ ലോറിയിൽ എന്തോന്നാണ് ഇവന്മാർ കൊണ്ടുവന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് വെങ്ങാനൂർ മൈതാനം ടർഫിൽ നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ വന്നിരിക്കുകയാണ്. അതാ നമ്മളെ പിള്ളേരൊക്കെ ബാക്കിൽ കളിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓ, അത് വേറെ ഒരു തൈ അവനെ കാണിച്ചു തരാം. പോടാ പൂച്ചേ. ഗൈസ്, ഉള്ളത് പറയാമല്ലോ, ഇവിടെ നിൽക്കണ ഒരുത്തനും ക്രിക്കറ്റ് കളിക്കാൻ അറിഞ്ഞൂടാ. ഞാൻ മുമ്പ് കളിക്കും. ഇപ്പോൾ 2-3 ബാറ്റ് ചെയ്തേ ഉള്ളൂ, ടയേർഡായി. നമ്മൾ ഫീൽഡിങ് നിൽക്കാൻ പോവുകയാണ്. ഇപ്പോൾ എല്ലാവരും വരും. നമ്മളെ ടീമിനെ കാണിച്ചു തരാം. Team captain James Anderson, Sanderson Mammootty.
മമ്മൂട്ടി പഴയ IPL കളിക്കാരനാണ്, പൊക്കി പറഞ്ഞ്. കളി തുടങ്ങിയപ്പോൾ തന്നെ കോമഡിയാണ്. ഒരുത്തൻ്റെ തലയിൽ ബോളും ഉണ്ട്, അതാണ് ചിരിച്ചിട്ട് തറയിൽ കിടന്ന് ഉരുളണ സഹീർ. ഗൈസ്, മൊത്തം കോമഡിയാണ് കളി. ഇതിൽ ഒരുത്തനും നേരവണ്ണം ബാളെറിയാനും അറിഞ്ഞൂടാ, ബാറ്റ് ചെയ്യാനും അറിഞ്ഞൂടാ, ഫീൽഡ് ചെയ്യാനും അറിഞ്ഞൂടാ.
வானளவு கிட்டத்தில வரப்பளவு தூரம் மச்சான், அளவு தேவையில்லை.
ഓട്, ഓട്, ഓടാ.
അങ്ങനെ ബൊഗ്ഗു ഔട്ടായിരിക്കുന്നു. ബൊഗ്ഗു ഔട്ടായിരിക്കുന്നു. ഔട്ട്. വയ്യ.
ഗൈസ്, ഇവിടെ നെറ്റ്സ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഗൈസ്, കളി നടക്കുന്നത് നിങ്ങൾക്ക് കാണാം ബാക്കിൽ. വയ്യ, തളർന്ന്. അതുകൊണ്ട് യവന്മാർ ഈ ഒരു കളിയും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോണു, എന്നെ കൊണ്ട് പറ്റൂല. ഗൈസ്, ഇവന്മാരെന്നെ പോകാൻ വിടുന്നില്ല, വീട്ടിൽ പോകാൻ സമ്മതിക്കുന്നില്ല, കളിക്കാൻ നിർത്തിയിരിക്കുകയാണ് ഇവന്മാർ. ആശി ഓടി. ഡാ, പോടാ, പോയി ഫീൽഡിൽ നിൽക്കണ്ടാ. ക്രിക്കറ്റ് കളി ഇവിടെ നടക്കുന്നു, ഫുട്ബോൾ കളി ഫോണിൽ നടക്കുന്നു. ഒന്ന് ബാഴ്സയുടെ, ഒന്ന് PSGയുടെ UCL. കണ്ണാടി, കണ്ണാടി, പുതിയ കണ്ണാടി വൈ.
4, 4, 4, 4.
നാല് ബോൾ 2 റണ്ണുമായിരുന്നു. ഗൈസ്, കളി കഴിഞ്ഞു. നീ വരരുത്, നീ വന്നാ 3-1, ശ്ശെ, 2-1. നമ്മളങ്ങനെ സീരീസ് നേടി ഗൈസ്. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ പോവുകയാണ്, വീട്ടിൽ പോവുകയാണ്. ടാറ്റ.
എന്റെ ചോര.
നമ്മളപ്പം അടുത്ത വീഡിയോയിൽ വരാം. Okay, bye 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 bye.
Bye നാറുത് മാറ്.
<laughs>
Guys, 100 ആയിട്ട് ഗൈസ്.